പീലാത്തോസ് അന്യായമായി ഈശോയെ കൊല്ലുവാനായി വിധിച്ചു. നമ്മുടെ വൻ പാപഗണം കാരണമായിതിനൊന്നു ധ്യാനിച്ചിടുക.
രണ്ടാം സ്ഥലം. ഈശോമിശിഹ കുരിശു ചുമക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. നമ്മുടെ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും തകർച്ചയുടെയും കുരിശു ചുമന്നുകൊണ്ട് ഈശോയെ അനുഗമിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. കാരണം ആശ്വാസത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും നീരുറവ ഈശോയുടെ പക്കലാണ്. തളരാതെ അനുഗമിച്ച് രക്ഷ നേടാനുള്ള ക്ഷണം നമ്മൾ നിരസിക്കരുത്. പിന്തുടർന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാം. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.